ഇൻസ്റ്റഗ്രാമിലൂടെ സൗഹൃദം നടിച്ച ശേഷം പട്ടാമ്പി കൂട്ടുപാത സ്വദേശിയായ യുവതിയിൽ നിന്നും മുപ്പത്തി അഞ്ച് പവൻ സ്വർണം തട്ടിയെടുത്ത കേസിലാണ് പ്രതികൾ പിടിയിലായത്. വടകര സ്വദേശി പാലോളപ്പറമ്പത്ത് വീട്ടിൽ ഇരുപത്തൊൻപത് വയസ്സുകാരൻ മുഹമ്മദ് നജീർ, കണ്ണൂർ ഇരിട്ടി സ്വദേശി പൂമനച്ചി വീട്ടിൽ മുപ്പത്തിയൊന്നുകാരൻ മുബഷീർ എന്നിവരെയാണ് പട്ടാമ്പി പോലീസ് ഇൻസ്പെക്ടർ എസ് അൻഷാദിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്. ജ്വല്ലറി ഉടമയെന്ന വ്യാജേന യുവതിയെ വടകര സ്വദേശിയായ മുഹമ്മദ് നജീർ ഇൻസ്റ്റഗ്രാമിലൂടെ പഴയ സ്വർണം കൊടുത്താൽ പകരം പണവും കൊടുത്ത സ്വർണവും നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം നജീറും മുബഷീറും പട്ടാമ്പിയിലെത്തി യുവതിയിൽ നിന്നും മുപ്പത്തഞ്ച് പവൻ സ്വർണ്ണാഭരണം വാങ്ങി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് യുവതി നൽകിയ പരാതിയിൽ പട്ടാമ്പി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ബാംഗ്ലൂരിലേക്ക് കടന്നുകളഞ്ഞ പ്രതികളെ പിന്തുടർന്ന് പിടികൂടിയത്. ഒരു പ്രതി പോലീസിനെ വെട്ടിച്ച് ബിൽഡിംഗിലെ മൂന്നാം നിലയിൽ നിന്നും അടുത്തുള്ള തെങ്ങിലേക്ക് ചാടി ഊർന്നിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പോലീസ് പുറകെ ഓടി പിന്തുടർന്ന് പിടികൂടുകയുമായിരുന്നു. അറസ്റ്റിലായ മുഹമ്മദ് നജീർ സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയതിന് കുറ്റ്യാടി, വളയം, തലശ്ശേരി, വടകര തുടങ്ങിയ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. കൂട്ടുപ്രതിയായ മുബഷീർ എം ഡി എം എ കടത്ത്, അടിപിടി തുടങ്ങിയ നിരവധി കേസുകളിലെ പ്രതിയാണ്. അറസ്റ്റ് ചെയ്ത പ്രതികളെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.